ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14:1 ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. കർത്താവിന്റെ വചനം പറയുന്നു, നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. യേശുവിൽ വിശ്വസിക്കാനാ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൽ വിശ്വസിക്കാനാ പറഞ്ഞിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുകയാണോ? നിങ്ങൾക്ക് ഇനി മുന്നോട്ടൊരു പാതയില്ല, നിങ്ങളുടെ ജീവിതം അസ്തമിച്ചു പോയി, നിശ്ചലമായി പോയി എന്ന് ചിന്തിച്ചിരിക്കുകയാണോ? ഈ ദൂത് നിങ്ങൾക്കുള്ളതാ. പരിശുദ്ധാത്മാവ് നിങ്ങളായിരിക്കുന്ന വിഷയത്തിൽ നിന്നും, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന മാനസികമായിട്ടുള്ള വിഷമത്തിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് ആശ്വാസപ്രദനായിരിക്കുന്ന സ്വർഗത്തിലപ്പൻ നിങ്ങളെ തൻ്റെ ആശ്വാസത്താൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. ആമേൻ സ്തോത്രം. നിങ്ങൾ മനസ്സ് തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, കർത്താവിനത് വിഷയമല്ല. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം പറയുന്നു, ആമേൻ സ്തോത്രം, എന്നിൽ വിശ്വസിച്ചാട്ടെ, യേശുവിൽ വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ ഹൃദയം ദൈവിക സമാധാനത്താൽ നിറയുവാൻ പോകുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകണ്ട കേട്ടോ. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ ഈ വചനം കേൾക്കുവാൻ ഇടയാകുന്നത്. ആമേൻ സ്തോത്രം. തകർന്നിരിക്കുന്ന മനസ്സാണെങ്കിൽ ആമേൻ സ്തോത്രം, സ്വർഗത്തിലെ ദൈവം അതിനെ മറികടന്ന് പോകത്തില്ല. തകർന്നു നുറുങ്ങിയിരിക്കുന്ന മനസ്സിനെ, കരച്ചിലോടെ കണ്ണീരോടിരിക്കുന്ന മനസ്സിനെ സ്വർഗത്തിലെ ദൈവം മറികടന്ന് പോകത്തില്ല. ഇന്നീ പ്രഭാതത്തിൽ നിങ്ങളുടെ കരച്ചിൽ കണ്ട്, നിങ്ങളുടെ ഹൃദയ നുറുക്കം കണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലെ വേദന കണ്ട് സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ ഒരു ഉത്തരം തരുമെന്നേ നിങ്ങൾ വിശ്വസിച്ചാട്ടെ. നമ്മുടെ ദൈവം, നമ്മുടെ യേശുപ്പൻ നിങ്ങളെ കൈവിടത്തില്ല. ആമേൻ സ്തോത്രം. എങ്ങനെ ഈ വിഷയത്തിൽ നിന്നും, ഈ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന മാനസിക വിഷയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരുവാൻ സാധിക്കും? യേശുവിലുള്ള വിശ്വാസം മാത്രമത്രേ അതിനുള്ള സൊല്യൂഷൻ. യേശുവിൽ അടിയുറച്ച് വിശ്വസിച്ചാട്ടെ, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് വിശ്വസിച്ചാട്ടെ, കർത്താവ് നിങ്ങളെ തൻ്റെ സമാധാനത്താൽ നിറയ്ക്കുവാൻ പോകുന്നു. ഈ മാനസിക വിഷമം എന്ന് പറയുന്നത് അത് നമ്മളെ ഡിപ്രഷനിലേക്ക് ലീഡ് ചെയ്യും. നമ്മളെ ശാരീരികമായി അത് ബാധിക്കും, മാനസികമായി ബാധിക്കും, നമ്മുടെ കുടുംബജീവിതത്തെ അത് ബാധിക്കും. വല്ലാത്ത പ്രശ്നമാണ് നമ്മുടെ ഹൃദയം തകർന്നിരുന്നു കഴിഞ്ഞാൽ. നമ്മുടെ ഹൃദയം മടുപ്പിന്റെ അവസ്ഥയിലാണെങ്കിലും വല്ലാത്ത പ്രശ്നമാണ്. നമുക്ക് ജീവിതം മുൻപോട്ട് പോകാൻ, മുമ്പോട്ട് നയിക്കുവാൻ പറ്റാതായി പോവും. നിങ്ങളുടെ ഹൃദയം സന്തോഷത്തോടെ ഇരിക്കുന്നോ അത്രയും നിങ്ങൾക്ക് പ്രൊഡക്റ്റീവ് ആവാൻ സാധിക്കും. നിങ്ങളുടെ ഹൃദയം സന്തോഷമില്ലാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ മേഖലകളിലും അത് ഇൻഫ്ലുവൻസ് ചെയ്യും. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കുടുംബജീവിതത്തെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും, നിങ്ങളുടെ ബന്ധങ്ങളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും.
നിങ്ങളുടെ ജോലി മേഖലകളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും. നിങ്ങളുടെ സകല മേഖലകളെയും ഇൻഫ്ലുവൻസ് ചെയ്യും. അതുകൊണ്ട് അത്രയും കർത്താവിന്റെ വചനം പറയുന്നത്, നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. കർത്താവ് ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ പറ്റത്തുള്ളൂ. ഈ യേശുവൻ ഉള്ളറകളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും സന്തോഷിക്കുവാൻ പറ്റത്തുള്ളൂ. ആമേൻ, സ്തോത്രം. നമുക്ക് ഇന്ന് പകലൊരു തീരുമാനമെടുക്കാം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളെ ഹൃദയം യേശുവിനാൽ നിറയപ്പെടട്ടെ. അതിനായിട്ടൊന്ന് തീരുമാനമെടുത്താട്ടെ. കർത്താവ് വന്ന് വാഴണമേ എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പറഞ്ഞാട്ടെ. കർത്താവെ, ഇത്രയും പോരാ, ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കുവാൻ പോകുന്നു. ആ ആത്മ സാന്നിധ്യത്താൽ, ആ ആത്മനദിയിൽ നിങ്ങൾ എത്രമാത്രം നിറയുന്നു അത്രമാത്രമാണ് നിങ്ങൾ സന്തോഷത്തിലായിരിക്കുന്നത്. അതിനായിട്ടൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന മാനസിക വിഷമത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ആരോഗ്യമുള്ള ഒരു വ്യക്തിയായി തീരുന്നു. അതെ, നിങ്ങളുടെ മനസ്സ് തകർന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാ. ആമേൻ, സ്തോത്രം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലെ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ തകർന്നിരിക്കുകയാണെങ്കിൽ, മനസ്സവരെ തകർന്നിരിക്കുകയാണെങ്കിൽ, ആശ്വാസപ്രദനായിരിക്കുന്ന സ്വർഗത്തിലപ്പൻ അവിടെ അവരുടെ ഹൃദയത്തെ ആശ്വാസം കൊണ്ട് നിറയ്ക്കണമേ, സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവിനെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ ആഴം അവർക്ക് വെളിപ്പെടുത്തിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അങ്ങയുടെ സന്തോഷത്താൽ അവരെ നിറച്ചിരിക്കുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ആരെങ്കിലും കർത്താവെ ഡിപ്രസ്ഡ് ആയിരിക്കുന്നെങ്കിൽ ആ സ്പിരിറ്റ് ഓഫ് ഡിപ്രഷനെ കർത്താവ് ഈ നിമിഷം പുറത്താക്കി ആശ്വാസം കൊണ്ട് സമാധാനം കൊണ്ട് അവരെ നിറയ്ക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനുമത്വം കർത്താവിനെ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സമൃദ്ധിയായി ദൈവം അനുഗ്രഹിക്കട്ടെ.